ഈ കൈക്കൂലിക്കാരന് മാരകമായ രോഗം വരും. അവന്റെ ഭാര്യക്കും മക്കൾക്കും അത് കഴിച്ച ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ മാരകമായ രോഗങ്ങൾ വരും. ഇന്ന് രാവിലെ വരുമ്പോഴും ഞാൻ ഈ കാറിലിരുന്നിട്ട് ഒരു വീഡിയോ കണ്ടതാണ്. ഇന്നലെ ഒരു പഞ്ചായത്തിലെ ഓവർസിയർ ആ ചെങ്ങായി കൈക്കൂലി വാങ്ങിച്ചിട്ട് പിടിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, അവനെ കൊണ്ടുണ്ടായ ദ്രോഹം എന്താണെന്നറിയോ? അവനേതായാലും കൈക്കൂലി വാങ്ങി പിടിയിലായി. അവന്റെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവില്ലേ? ഈ കൈക്കൂലിക്കാരന് ഒരു ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അച്ഛനും അമ്മയൊക്കെ ഈ കൈക്കൂലിക്കാരൻ ഉണ്ടാവില്ലേ? അവൻ പിടിക്കപ്പെട്ടതിലൂടെ അവന് മാത്രമല്ല ആ പ്രശ്നം, ആ കൈക്കൂലി വാങ്ങിച്ചവന്റെ ഭാര്യയും മക്കളും മാതാപിതാക്കളും അച്ഛനും അമ്മയും ഉമ്മയും വാപ്പയും ഒക്കെ തന്നെ ഈ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കപ്പെട്ടു, മോശമാക്കപ്പെട്ടില്ലേ? അപ്പൊ ഈ കൈക്കൂലി വാങ്ങിച്ച ഭക്ഷണം ആയിരിക്കുമല്ലോ അവർ ഇത്രയും കാലം കഴിച്ചിട്ടുണ്ടാവുക. അങ്ങനെ കഴിച്ചത് മൂലം എന്താവും? ഈ കൈക്കൂലിക്കാരന് മാരകമായ രോഗം വരും. അവന്റെ ഭാര്യക്കും മക്കൾക്കും അത് കഴിച്ച ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ മാരകമായ രോഗങ്ങൾ വരും. ചികിത്സ ചെയ്തിട്ട് ആ രോഗമൊന്നും മാറാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പാടില്ല, ചെയ്യാൻ പാടില്ല എന്ന്, അത് തെറ്റാണ് എന്ന് നിങ്ങളെപ്പോഴും ഉറപ്പിക്കണം. ശുദ്ധഭക്ഷണം എന്ന് പറയുന്നത് പച്ചക്കറിയല്ല കേട്ടോ. ഞാനും നിങ്ങളുമൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പൈസ ഉണ്ടാവുമല്ലോ, ഒരു പണം. ആ പണത്തിൽ ശുദ്ധതയുണ്ടോ എന്നാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. കഴിക്കുന്ന ഭക്ഷണമല്ല, ആ ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പണം ഉണ്ടാവും. ആ പണം ശുദ്ധതയുള്ളതാണോ എന്ന് ഒരാത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. ആരെയെങ്കിലും തോൽപ്പിച്ചതോ പറ്റിച്ചതോ വഞ്ചിച്ചതോ കൈക്കൂലി വാങ്ങിച്ചതോ കളവ് പറഞ്ഞിട്ടൊക്കെ ഉള്ള പൈസ ആണെങ്കിൽ അതൊന്നും തിന്നരുത് കേട്ടോ. അതൊന്നും ഭാര്യക്കും മക്കൾക്കും കൊടുക്കരുത്, ഭർത്താവിനും മക്കൾക്കും കൊടുക്കരുത്, ഉമ്മാക്കും ബാപ്പാക്കും അത് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ആ പാവങ്ങളും കൂടെ രോഗികളായിട്ട് മാറും. ഇത് നിങ്ങൾ പഠിച്ചു നോക്കും. ഞാനിപ്പോൾ ഈ പറയുന്നത് പോലെ നിങ്ങളോട് പറയാൻ ചിലപ്പം ആരും തയ്യാറാവില്ല. കാരണം എന്താണെന്നറിയോ? പള്ളിയിലുള്ള ഉസ്താദാണിത് പറയുന്നതെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ കമ്മിറ്റി കൂടിയിട്ട് ഓനെ അവിടുന്ന് പുറത്താക്കും. ഇവൻ നമുക്ക് പറ്റിയ ഖത്തീബല്ല, ഓനെ പള്ളിയിൽ നിന്ന് ഒഴിവാക്കി കളയും. ഇതൊക്കെയല്ലേ നടക്കുന്നത്. എന്നാൽ എന്നെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്നെ പുറത്താക്കാനാവൂലല്ലോ. കാരണം ഞാൻ നിങ്ങളകത്തല്ലല്ലോ ഉള്ളത്, ഞാൻ പുറത്തന്നല്ലോ ഓൾറെഡി ഉള്ളത്. എന്നെ നിങ്ങളെങ്ങനെ പുറത്താക്കാനാവൂല നിങ്ങളെ കൊണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഇത് പറയാൻ പറ്റും. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളിൽ കുറച്ചാളെങ്കിലും ഇത് മനസ്സിലാക്കും.